ബാലതാരമായി പ്രത്യക്ഷപ്പെട്ട പിന്നീട് മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് നടി Meenakshi. Meenakshi Anoop എന്ന യൂട്യൂബ് ചാനലും മലയാളികൾക്ക് വളരെയധികം ഇഷ്ടമാണ്. മീനാക്ഷിയുടെ യൂട്യൂബ് ചാനലും മീനാക്ഷിയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് എന്ന് തന്നെ പറയാം. ആറ് വർഷത്തെ പരിചയമാണ് മീനാക്ഷിക്ക് ഇപ്പോൾ കൗശിക്കുമായി ഉള്ളതെന്നും കൗശിക്കുമായി പ്രണയത്തിലാണോ എന്നുമുള്ളതാണ് ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്ന ഒരു ചോദ്യം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു അഭിമുഖമായി മാറുകയാണിത്. കൗശിക്കും ഒന്നിച്ച് ഞാനൊരു ആൽബം ചെയ്തിരുന്നു. അതിൻ്റെ പ്രമോഷൻ്റെ ഭാഗമായി ചെയ്ത ഫോട്ടോസാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ഞാനും അവനും തമ്മിൽ ആറ് വർഷത്തെ പരിചയമാണ് ഉള്ളത്. ടോപ്പ് സിംഗറിൻ്റെ ആദ്യ സീസൺ മുതലുള്ള ബന്ധമാണ്, മീനാക്ഷി അങ്ങനെ പറയുന്നു. തങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ നല്ല ബന്ധമാണെന്നും താരം കൂട്ടിച്ചേർത്തു. മീനാക്ഷിയുടെ അച്ഛൻ അനൂപും ഈ വിഷയത്തിൽ നേരത്തെ പ്രതികരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലെ പല ചർച്ചകളും കാണുമ്പോൾ ചിരിയാണ് വരുന്നതെന്ന് കൗശിക്കിൻ്റെ കുടുംബവുമായി വളരെ അടുപ്പത്തിലാണ് എന്ന് മീനൂട്ടി പറയുന്നുണ്ട്. ഞങ്ങൾ തമ്മിലുള്ളത് സൗഹൃദമാണെന്ന് എല്ലാവർക്കും അറിയാം. നല്ല കൂട്ടുകാരാണ് ഞാനും അവനും. അതുകൊണ്ട് തന്നെ ആരും ഇതിൻ്റെ ഇടയിൽ അത്തരത്തിൽ കഥകൾ മെനയണ്ട എന്ന് മീനാക്ഷി പറയുന്നു. സോഷ്യൽ മീഡിയ വഴി പ്രപ്പോസലുകളൊക്കെ വരാറുണ്ടോ എന്നായിരുന്നു പിന്നീടുള്ള ചോദ്യം. അതൊക്കെ വരാറുണ്ടെന്ന്, will you marry me എന്ന മെസ്സേജുകൾ ഞാൻ മറുപടി കൊടുക്കാറുമില്ല എന്നാണ് മീനാക്ഷി പറയുന്നത്. സൗഹൃദങ്ങൾ പ്രണയമായിട്ടൊക്കെ തന്നെ ചിത്രീകരിക്കുമ്പോഴാണ് കുറച്ചധികം വിഷമങ്ങൾ വരുന്നത് എന്ന് മുൻപൊരിക്കൽ താരങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കൗശിക്കുമായി താൻ പ്രണയത്തിലാണോ എന്ന് ചോദിക്കുമ്പോൾ തനിക്ക് ശരിക്കും പറഞ്ഞാൽ സന്തോഷവുമല്ല, മറിച്ച് ചിരിയാണ് വരുന്നതെന്ന് പറയുന്നു. എന്തിനാണ് ആളുകൾ ഇങ്ങനെ കഥ മെനയുന്നതെന്ന് അറിയില്ല. പക്ഷെ എല്ലാവരും ഇങ്ങനെ ചോദിക്കുമ്പോൾ വളരെയധികം സങ്കടവും അതുപോലെ സന്തോഷവും അതുപോലെ ദേഷ്യവും വരാറുണ്ട്. ചിരിയാണ് ഭൂരിഭാഗം സമയവും തോന്നുന്നതെന്ന് മീനാക്ഷി പിന്നെയും എടുത്തു പറയുന്നു. ടോപ്പ് സിംഗറിലെ താരം കൗശിക്കുമായിട്ടുള്ള ചിത്രങ്ങൾ വളരെയധികം പെട്ടെന്നാണ് വൈറലായി മാറിയത്. ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്നാണ് ഈ ചിത്രങ്ങൾ കണ്ട ഉടനെ പ്രേക്ഷകർ ചോദിച്ചത്. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ച് ചിത്രം പങ്കുവച്ചാൽ അത് പ്രണയമാണെന്ന് ചിത്രീകരിക്കുകയും അങ്ങനെ ചിന്തിക്കുകയും ചെയ്യുന്ന സമൂഹമാണ് ഇപ്പോഴും ഉള്ളതെന്ന് ആലോചിക്കുമ്പോൾ അതിശയമാണ് എന്നാണ് മീനാക്ഷി പറയുന്നത്. ഇപ്പോഴും ആ ഒരു ചിന്താഗതി മാറിയിട്ടില്ലേ എന്ന് പ്രേക്ഷകർ ചോദിക്കുകയാണ്. സിനിമാ താരമായും ടെലിവിഷൻ അവതാരകയായും പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് Meenakshi Anoop. മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വ്ളോഗുകളുമെല്ലാം സ്നേഹത്തോടെയാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളത്. ടോപ്പ് സിംഗർ താരമായ കൗശിക്കിനൊപ്പമുള്ള മീനാക്ഷിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പിന്നാലെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലും അഭ്യൂഹങ്ങൾ തന്നെ പ്രചരിച്ചിരുന്നു. ഇതിനു പിന്നാലെയുള്ള സത്യം എന്താണെന്ന് പലരും അന്വേഷിച്ചിരുന്നുവെങ്കിലും ഇപ്പോഴാണ് താരം പ്രതികരണം നടത്തുന്നത്. പഠിത്തവും മറ്റു കാര്യങ്ങളുമായി വളരെയധികം തിരക്കിലാണ് മീനാക്ഷി. ചിത്രത്തിന് താഴെ മീനാക്ഷിയോട് ചോദ്യം ചോദിച്ച് നേരിട്ട് ആരാധകർ ചോദിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ച് നടി ഒരു അഭിമുഖത്തിൽ തന്നെ നേരിട്ടെത്തി പ്രതികരിച്ചിരിക്കുകയാണ്. എല്ലാവരും അത് കണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ അത്ഭുതപ്പെടുന്നത്. കൊച്ചുകുട്ടികളോട് പോലും ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കപ്പെടുന്ന കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് അവർ എടുത്തു പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.